പുത്തൻ വണ്ടി. അപ്പോൾ വെഹിക്കിൾ പിടിച്ച്,
വെഹിക്കിൾ പിടിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഓട്ടം ചെന്നില്ലെന്ന് പറഞ്ഞ് പിടിപ്പിച്ച
ഓട്ടം വിളിച്ചെടുത്ത് ചെന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിളിച്ച്, അല്ല അവർ വിളിച്ച് പറഞ്ഞിട്ട് പിടിപ്പിച്ച്, അപ്പോൾ വന്നില്ല.
ചെന്നില്ല. എനിക്കെന്നാ വേറെ ഓട്ടം ഉണ്ടായിരുന്നു, പിടിപ്പിച്ച. ഒരു മാസമായിട്ട് വെഹിക്കിൾ വന്നില്ല.
ആ അല്ല, അപ്പോൾ അന്ന് പിടിച്ചപ്പോൾ എന്നൊക്കെയായിരുന്നു വണ്ടിയെ അഴിപ്പിച്ചതും പിടിച്ചതൊക്കെ?
സ്റ്റാൻഡിൽ വന്ന് ഹോണ് എയറോണല്ല, സാധാ horn, super sonic, megasonic, super sonic, super sonic, ശൂലം, വണ്ടിയുടെ പുറകിലൊരു ശിവന്, ആ മേലിൽ കാരുത്, സൈഡിലെ കണ്ണാടി എല്ലാം അഴിപ്പിച്ച് അഴിപ്പിച്ച്.
എയർ ഹോണ്, സാധാ ഹോണ്, normal horn, ആ super sonic, ആ ആ ശിവൻ, ആ ആ ആ ഇതെല്ലാം അഴിപ്പിച്ച്. ഞങ്ങൾ ഓട്ടോക്കാരും ഓട്ടോ സ്നേഹിക്കുന്നവർ, വണ്ടി എടുക്കുന്നവർ, ഇവർക്കാർക്കും പറയാനും ചോദിക്കാനും ആരും ഇല്ലെന്നുള്ളൊരു ധാരണയൊന്നും ആർക്കും വേണ്ട. ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്ന് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അതായത് നമ്മുടെ ജനങ്ങൾ സത്യത്തിന്റെ കൂടെ നിൽക്കുമെന്നുള്ളത് എനിക്കിപ്പം ബോധ്യമായി. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഷോറൂം, പത്തനംതിട്ട ഷോറൂമിൽ പോയതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫേസ്ബുക്കിന്റെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ ചെറിയ 100 പേരിൽ അത്ര മാത്രമുള്ള ഫോളോവേഴ്സ് ഉള്ള ഒരു അക്കൗണ്ടാണ് നമ്മുടെ കേട്ടോ. അപ്പോൾ അതിനകത്ത് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നുണ്ടായി. ഇപ്പൊ എനിക്ക് തോന്നുന്നു 10-35,000 പേര് കൂടുതൽ നമ്മുടെ വീഡിയോ കണ്ട് നമുക്ക് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പോൾ 2-3 ദിവസമൊക്കെ നമ്മുടെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അപ്പോൾ ഗൈസ്, ബാക്ക് ടു ബാക്ക് നമുക്ക് സ്റ്റാൻഡിൽ നമ്മുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ നന്ദി നമ്മൾ രേഖപ്പെടുത്തുന്നു കേട്ടോ. അപ്പം നമുക്ക് സ്റ്റാൻഡ് എത്താറായേ, നമുക്ക് നോക്കാം വണ്ടി എങ്ങനെയുണ്ട്, എന്നിട്ട് ഇന്നത്തെ ഓട്ടോ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ആ ഒരു 5-8 വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ സ്റ്റാൻഡിലേക്ക് എത്തിയേക്കുകയാണ്. നമ്മുടെ സ്റ്റാൻഡ് നമ്മൾ വരുന്നിടത്തുനിന്ന് വലത്ത് പിടിച്ച് വേണം കയറാൻ കേട്ടോ. ക്ലച്ചിന് എന്തോ ഒരു ടൈറ്റ് ഉണ്ട്. മിക്കവാറും ഇന്നോ നാളെയായിട്ടോ ക്ലച്ച് കേബിൾ മാറേണ്ടി വരുമെന്ന് എനിക്കൊരു സൂചന തോന്നുന്നു കേട്ടോ ഗൈസ്. ഇപ്പം എന്താ പറയുക, 2 ദിവസമായിട്ട് ക്ലച്ച് ഭയങ്കര ഒരു ഹാർഡ് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി കേബിൾ പൊട്ടാറായോ, ഇനി ഔട്ടർ സെറ്റ് ഒന്നും മോശമാണോ അല്ലയോ എന്ന് അറിയത്തില്ല. അപ്പം ഗൈസ്, അപ്പോൾ നിങ്ങൾ അറിയാവുന്നവർ പറഞ്ഞു തരണേ. അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒത്തിരി സന്തോഷവും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് നമ്മൾ മാക്സിമം ഒരു വെറൈറ്റി ഒരു സാധനം ഉൾപ്പെടുത്താൻ നമ്മൾ നോക്കാം കേട്ടോ. നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ഒരു ആളുകൾക്ക് അല്ലെങ്കിൽ ഡ്രൈവർമാർക്ക് നമ്മുടെ വണ്ടിക്കാർക്ക് ഉപകാരം ചെയ്യാൻ പറ്റേണ്ട എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെയാണ് ഓൾട്രേഷനായിട്ട് ചെറിയ രീതിക്കൊക്കെ നമ്മുടെ വണ്ടി ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു സംഭവം കിട്ടിയിട്ടുണ്ട്. നമ്മുടെ കയ്യിലെത്തിയിട്ട് ഒരു 4-5 ദിവസം മേളിലായി, പക്ഷെ നമുക്കത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ സ്റ്റാൻഡ് കാണിക്കാവേ. സ്റ്റാൻഡിലോട്ട് ഞാൻ ഇറങ്ങുകയാണ്. ഏയ് കണ്ടോ, അപ്പോൾ ഏറ്റവും ബാക്കിലാണ് നമ്മൾ കിടക്കുന്നത്. നമ്മുടെ വണ്ടി കണ്ടോ. അപ്പോൾ അങ്ങോട്ട് ചെന്നിട്ട് എല്ലാവരോടൊക്കെ ഒന്ന് കഥയൊക്കെ പറയേണ്ടി വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടി രണ്ടാമതായി കേട്ടോ. ഇടയ്ക്ക് ഒന്ന് നമ്മൾ മൂന്നാമതായിരുന്നു നമ്മുടെ വണ്ടി. അതിൻ്റെ ഇടയ്ക്ക് കിടന്ന ഒരാൾ പോയി. രണ്ടാം വണ്ടിക്കകത്ത് കാണും. രണ്ട് വണ്ടിക്കുള്ള ഓട്ടം കാണുന്നു. ഞങ്ങൾ രണ്ട് വണ്ടിക്കുള്ള ഓട്ടം കാണും. ഫ്രണ്ടിലത്തെ വണ്ടിയുടെ ആളാ വേണ്ട ഇരിക്കാൻ. ഞാൻ വീഡിയോ എടുക്കുക, ഓടിക്കും. ഞാൻ തലക്കേതാ വെട്ടുന്നത്. ഞാൻ വെട്ടുന്നതിന് വന്നതല്ല.
മുമ്പേ അച്ഛൻ വെട്ടിയോട് നീ വെട്ടും.
ഇല്ല, സണ്ണിച്ചായൻ്റെ വണ്ടി റീടെസ്റ്റ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
വീടിന് വെളിയിലെങ്ങാണ്ടായിരുന്നു ബെല്ലടിച്ചത്.
സണ്ണിച്ചായൻ്റെ വണ്ടി കാണിക്കാം. വണ്ടി എവിടാ സണ്ണിച്ചായ? അങ്ങ് പുറകിലാണോ?
ആലപ്പുഴ.
ആ, നമ്മുടെ അപ്പോൾസറി മൊത്തം എത്ര ആയെന്നാ സണ്ണിച്ചാ? വണ്ടി അപ്പോൾസറി മൊത്തം എത്ര ആയെന്നാ പറഞ്ഞത്?
16 രൂപ.
16,000 രൂപ. അപ്പോൾ കേസ് നമ്മുടെ സണ്ണിച്ചായൻ്റെ വണ്ടി റീടെസ്റ്റ് ആയിരുന്നു കഴിഞ്ഞ ദിവസം കേട്ടോ. അങ്ങോട്ട് വരാം. അപ്പോൾ കേസ് ഇത് കണ്ടോ, നമ്മുടെ സണ്ണിച്ചായൻ്റെ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസമായിരുന്നു റീടെസ്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലത്തെ ഈ ഫ്രെയിമൊക്കെ മാറിയിട്ടുണ്ട്, പുതിയ ഫ്രെയിമും കാര്യങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് അടിപൊളിയായിട്ട് സംഭവം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം പുതിയ സീറ്റ് വെച്ചു. ഈ പണിയായപ്പോഴത്തേന് സീറ്റ് വെച്ചു. നല്ല ബക്കറ്റ് സീറ്റ് പോലെ നല്ല ഷേപ്പ് ഉള്ളതാണ്. പിന്നെ വണ്ടക്കത്തെ സീലിംഗ് കണ്ടോ, സീലിംഗ് അടിപൊളിയാണ്. നമ്മുടെ മറ്റേ തുണിയാണ്, വെൽവെറ്റിൻ്റെ ആ മോഡല് ആക്കിയിട്ടിട്ടു.
ഇച്ചിരി ഇങ്ങോട്ട് കയറ്റി ഇടട്ടെ.
വെൽവെറ്റ് മോഡലത്തെ നല്ല, ഇല്ല ഞാൻ തെള്ളുന്നുണ്ട്.
കാല് കാല്
വെൽവെറ്റ് മോഡല് നല്ല ഒരു മെറ്റീരിയൽ കേട്ടോ. അടിപൊളി സംഭവമാണ് കണ്ടോ. ഇത് നല്ല രസമുണ്ട്. ഈ സാധനം സെറ്റ് ചെയ്തു, സീറ്റ് പണിതു.
ഇതങ്ങ് മാറ്റിയേക്ക്.
ആ, അത് കുഴപ്പമില്ല കണ്ടോ. ഇതെല്ലാം നല്ല റെഡിയാക്കി, നല്ല കിണ്ണാച്ചി പരിപാടി. കാണിച്ചാൽ അപ്പോൾ ഇതെത്രയായി ഇതിൻ്റെ ഈ പുതിയ സീറ്റും നമ്മുടെ ഈ ടോപ്പ്, നമ്മുടെ സീലിങ് ഇതെല്ലാം കൂടെ അപ്പോൾസറി 16,000 രൂപ അല്ലേ കണ്ടോ.
ഈ എല്ലാം കൂടെ 16 രൂപ.
അപ്പോൾ അത് കുറഞ്ഞ റേറ്റാണ്. നമ്മുടെ സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു അപ്പോൾസറി കടയാണ് കേട്ടോ. പക്ഷേ ഈ വർക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടു. സീറ്റാണേലും ഒത്തിരി ആളുകൾക്ക് ആഗ്രഹമുണ്ട് തന്നെ കുറഞ്ഞ ചിലവിൽ അത്യാവശ്യം ഷേപ്പുള്ള സീറ്റ്. ഇത് വേണ്ട, അതിനൊരു ഉദാഹരണമാണ് കണ്ടോ അല്ലേ.
8 രൂപ, 8 രൂപ, 8 രൂപ.
8 രൂപ, 8 രൂപ സീറ്റിനായി. 8 രൂപ ആയെന്ന് പറഞ്ഞാൽ തന്നെ ഷേപ്പുണ്ട് കണ്ടോ,
നല്ല മോഡലും.
നല്ല നല്ല ഷേപ്പുണ്ട്.
ആ മേലത്തെ പടം കൂടെ കാണിക്കുന്നു.
ആ, അത് കിട്ടും കണ്ടോ. ഫ്രണ്ട് സീറ്റാണെങ്കിൽ ഇതേ കറക്റ്റ് ബക്കറ്റ് സീറ്റ് പോലെ തന്നെ കണ്ടോ. ഇത് കണ്ടോ, ഇവിടെയൊക്കെ നല്ല സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് നമ്മുടെ നടുവിന്. ഫ്രണ്ട് സീലിങ് 16,000 രൂപ അല്ലേ. മൊത്തം കൂടെ റീടെസ്റ്റിന് എന്നായി ഫണ്ട്? മൊത്തം 56 രൂപയായി കേട്ടോ.
മൊത്തം കൂടെ 56 രൂപ.
നമ്മുടെ വണ്ടി ഏത് മോഡലായിരുന്നു?
2017 10-ാം മാസം.
17 10-ാം മാസം വണ്ടിയായിരുന്നു. എന്താ സെറ്റാക്കിയിട്ടുണ്ട് ടോപ്പൊക്കെ.
അപ്പോൾ ഈ ഫ്രണ്ടെല്ലാം മാറി.
ആ, അത് ഞാൻ പറഞ്ഞു, ഫ്രണ്ട് മാറി, ഫ്രണ്ടിലെ ഫ്രെയിം മാറിയിട്ടുണ്ട്. ഈ കുത്തുകാലൊക്കെ ഇങ്ങനെ അല്ലായിരുന്നു കേട്ടോ, അത് സ്ക്വയറൊക്കെ ആക്കി അതും MSA തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ മാത്രം നമ്മൾ സ്റ്റീലും കൊടുത്തു കേട്ടോ.
കണ്ടോ, നമ്മൾ ടോപ്പ് അടിച്ചേക്കുന്നുണ്ടല്ലേ. അത്യാവശ്യം നല്ല സൂപ്പർ പെയിൻറ്റിങ് ആണ്. പെയിൻറ്റിങ്ങിന് എന്നാ കാണിച്ചാ?
അതിന് 9 രൂപ.
9 രൂപ പെയിൻറ്റിങ് കണ്ടോ, 9 രൂപ പെയിൻറ്റിങ്. അപ്പോൾസറി 16,000 രൂപ. നല്ല അടിപൊളിയായിട്ട് കുറഞ്ഞ ചിലവിൽ കേട്ടോ. അപ്പം അപ്പോൾസറിയൊക്കെ ചെയ്യാൻ വേണ്ടി ഈ ഒരു നോർമൽ രീതിക്കൊക്കെ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് അവിടെ കൊണ്ട് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം വലിയ വിഷയമൊന്നുമില്ല, അടിപൊളിയായിട്ട് ചെയ്തു തരും. അപ്പോൾ ഏതായാലും ഗൈസ്, അപ്പോൾ നമ്മുടെ കൈനീട്ടം ഓട്ടം രാവിലെ 6:30 ആയപ്പോഴത്തേന് ഒരു പള്ളിയിൽ കൊണ്ടുപോകേണ്ട സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ രാവിലെ തന്നെ കുളിക്കുകയും നനയ്ക്കുകയും ചെയ്യാതെ തന്നെ പോയായിരുന്നു കേട്ടോ. അതിനുശേഷം വന്നിട്ടുള്ള ശരിക്കും സ്റ്റാൻഡിൽ കിടന്ന് കൂടിയുള്ള ഒരു കൈനീട്ടത്തിൻ്റെ സെറ്റപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ്, നോക്കാം നമുക്ക് ഗൈസ്. അപ്പം ജയൻ ചേട്ടനുണ്ടല്ലോ, അതെ ഇവിടുത്തെ പക്ക മാസ് ഒരു കഥ ഞാൻ കേൾപ്പിക്കാം കേട്ടോ. ജയൻ ചേട്ടൻ്റെ വണ്ടി ഫസ്റ്റ് എത്രാമത്തെ വണ്ടിയാണ് ജയൻ ചേട്ടൻ അത് പിടിച്ചേ, വെഹിക്കിൾ പിടിച്ചേ?
പുത്തൻ വണ്ടി ആദ്യത്തെ അല്ല, ആപ്പ പുത്തൻ വണ്ടി.
ആപ്പ പുതിയ വണ്ടി കേട്ടോ, ആപ്പ പുതിയ വണ്ടി.
അല്ലേ 97 96 തൊട്ട് പുത്തൻ വണ്ടിയാണ്.
ആ
ആദ്യം BS 5 തൊട്ട് വണ്ടി ഇറങ്ങുന്ന 97 98-ലാണ്. അന്നേരം ഞാൻ പുത്തൻ വണ്ടി എടുത്തതാണ്. അന്ന് 60,000 രൂപയേ ഉള്ളൂ പുത്തൻ വണ്ടിക്ക്, പെട്രോൾ വണ്ടി.
ആ അപ്പം അത് വെഹിക്കിൾ
അന്നേരം വാന്നാശാന്റെ പുത്തൻ വണ്ടി എടുത്തത്.
20,000 രൂപ. ആ പിന്നെ ഞാൻ പുത്തൻ വണ്ടി 5 വോട്ട് വണ്ടി.
ആണല്ലേ കേട്ടോ. ഞങ്ങളുടെ സ്റ്റാൻഡിലെ ആദ്യത്തെ ആപ്പ.
അന്ന് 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 20,000 രൂപ അടച്ചാലുണ്ടല്ലോ വണ്ടി നമുക്ക് കിട്ടും. അന്ന് 1200 രൂപ ഉള്ളൂ CC വണ്ടിക്ക്.
ആ ആ
അങ്ങനെ പുത്തൻ വണ്ടി എടുത്ത് ഓടിയാനാ.
അല്ല ഇത് പറ, പുത്തൻ വണ്ടി അപ്പം വെഹിക്കിൾ പിടിച്ച്
വെഹിക്കിൾ പിടിച്ചെന്ന് പറഞ്ഞാൽ ഒരു ഓട്ടം ചെന്നില്ലെന്ന് പറഞ്ഞ് പിടിപ്പിച്ച
ഓട്ടം വിളിച്ചെടുത്ത് ചെന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിളിച്ച്, അല്ല അവർ വിളിച്ച് പറഞ്ഞിട്ട് പിടിപ്പിച്ച് അപ്പം വന്നില്ല.
ചെന്നില്ല. എനിക്കൊന്നും വേറെ ഓട്ടം ഉണ്ടായിരുന്നു, പിടിപ്പിച്ച. ഒരു മാസമായിട്ട് വെഹിക്കിൾ വന്നില്ല. വരാതിരുന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് ചോദിച്ചു, മന്ത്രിയെ വിളിക്കണമെന്ന് ചോദിച്ചു.
ആ
ഇവിടെ നമ്മുടെ സഹോദരനോട് വന്ന് പുള്ളി പറഞ്ഞു എന്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ആ ആ ആ
എന്നിട്ട് അവരെന്നെ കുന്നാനത്ത് വെച്ച് വെഹിക്കിൾ കൈ കാണിച്ച് കയറ്റി വിട്ടതാണ്. അത് കഴിഞ്ഞ് സ്റ്റാൻഡ് വന്ന് പിടിച്ചു.
ആ ആ ആ ആ അല്ല, അപ്പോൾ അന്ന് പിടിച്ചപ്പോൾ എന്നൊക്കെയായിരുന്നു വണ്ടിയെ അഴിപ്പിച്ചതും പിടിച്ചതൊക്കെ?
സ്റ്റാൻഡ് വന്ന് ഹോണ്, എയറോണല്ല, സാധാ horn, super sonic, megasonic, super sonic, super sonic, ശൂലം, വണ്ടിയുടെ പുറകിലൊരു ശിവന്, ആ മേലിൽ കാരുറ്, സൈഡിലെ കണ്ണാടി എല്ലാം അഴിപ്പിച്ചു.
എയർ ഹോണ്, സാധാ ഹോണ്, normal horn. ആ super sonic. ആ ആ ശിവൻ. ആ ആ ആ ഇതെല്ലാം അഴിപ്പിച്ച്
അഴിപ്പിച്ച് ഞാൻ വണ്ടി ഒരു ഇതുപോലെ ആയിപ്പോയി.
വണ്ടി പോലെ ആയിപ്പോയി.
അങ്ങനെ ഞാൻ ആ വണ്ടി കൊടുത്തവനാ.
ആ അല്ല, അപ്പൊ അതല്ല, അപ്പൊ അതിനകത്ത് മാസ് ഐറ്റം എന്നാന്നറിയോ? മാസ് ഐറ്റം കേൾക്കാവേ. അപ്പൊ ആ വണ്ടി വെഹിക്കിൾ പിടിച്ച് കഴിഞ്ഞ് പിന്നെ നടന്നത് പറ കേക്കട്ടെ. ആ വെഹിക്കിൾ, ആ വണ്ടി വെഹിക്കിൾ പിടിച്ച് അന്ന് വൈകിട്ട് നടന്നത് എന്തോ?
വെഹിക്കിൾ പിടിച്ചത് എന്നാ പിടിച്ചു. അന്ന് വൈകിട്ട് എന്നാ ഇവിടെ വന്നേ, വെഹിക്കിൾ പിടിച്ച് വൈകിട്ട് ഇവിടെ വന്നിട്ട് പറഞ്ഞു ഇതെല്ലാം അഴിച്ചുകൊണ്ട് നാളെ രാവിലെ RTO ഓഫീസിൽ കൊണ്ട് കാണിച്ചു പറഞ്ഞു.
ആ ഇവിടെ വന്നിട്ട് ആ ആ
ബുധനാഴ്ച ദിവസം അന്നേരം, പിറ്റേ ദിവസം ചൊവ്വാഴ്ച ദിവസം വൈകിട്ടാണ് പിടിക്കുന്നത്.
ആ ആ
ഞാൻ നേരെ വണ്ടി കൊണ്ടവിടെ കൊണ്ട് കാണിച്ചു.
കാണിച്ചു
കാണിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ബുക്ക് അവിടെ മേടിച്ച് വെച്ചു.
വെച്ചു.
വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുന്ന് നമ്മുടെ രണ്ട് കൈക്കാരുണ്ട്, അവർ പറഞ്ഞിട്ട് ഈ പരാതി കൊടുത്തേ.
ആ
നമ്മുടെ കൂട്ടത്തിൽ രണ്ടുപേരുണ്ടായിരുന്നു. അവന്മാർ പറഞ്ഞാൽ ഞാൻ ഈ വണ്ടി പരിപാടി നിർത്തുന്നുണ്ടായിരുന്നേ, നമ്മൾ നിർത്തുക.
ആ
ഇവർ നോക്കുമ്പം ചൊവ്വാഴ്ച പിടിച്ചു, ബുധനാഴ്ച വന്നു, വ്യാഴാഴ്ച ദിവസം ഞാൻ വേറെ വെള്ളിയാഴ്ച ദിവസം 5 മണിയായപ്പം പുത്തൻ വണ്ടി എടുത്ത് ഞാൻ കളത്തി വന്നു.
ആ ആ കണ്ടോ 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 കണ്ടോ.
ആ നമ്മൾ നോക്കത്തില്ല അങ്ങനെ
അതായത് വെഹിക്കിള് പിടിച്ച വണ്ടി ഇന്ന് വെഹിക്കിള് പിടിച്ച് പിറ്റേ ദിവസം കഴിഞ്ഞ അടുത്ത ദിവസം ആ വണ്ടി വെഹിക്കിള് പിടിച്ചെന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പുത്തനാപ്പ എടുത്തോണ്ട് പിറ്റേ ദിവസം കളത്തി വന്നു കേട്ടോ.
കൊടുത്തിട്ട്
അതാണ് കേട്ടോ ആ സ്പിരിറ്റ്, തോറ്റു പോകത്തില്ല.
നമ്മൾ തോറ്റു പോകത്തില്ല വണ്ടി പ്രസ്ഥാനത്ത്.
വെഹിക്കിൾ പിടിച്ചെന്നുള്ള ഒറ്റ കാരണത്താൽ ആ വണ്ടി കൊടുക്കുക. ആ വണ്ടി കൊടുത്ത് എൻ്റെ വണ്ടിയിൽ നിന്ന് സാധനമെല്ലാം അഴിപ്പിച്ച്, അതുകൊണ്ട് എനിക്ക് ആ വണ്ടി വേണ്ടെന്ന് പറഞ്ഞാൽ അത് കൊടുത്തു.
അഴിപ്പിച്ചപ്പോൾ നമുക്കത് ഇഷ്ടപ്പെട്ടില്ല.
നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ വണ്ടി കൊടുത്ത് പിറ്റേ ദിവസം പുത്തനാപ്പ, അതും പുത്തനാപ്പയായിരുന്നു അല്ലേ?
പിന്നെ അത് 2010 വണ്ടി, 11 വണ്ടി, 9 വർഷം ഓടി, 10 വർഷം ഓടി.
എന്താ ആ എന്നാ ആ കണ്ടോ, അമ്മാതിരി വണ്ടിപ്രാന്തനൊക്കെയാണ് ഞങ്ങളുടെ സ്റ്റാൻഡിൽ കേട്ടോ.
19 ഇന്ന് 6 വർഷം ഒരു ദിവസമായി ഇന്ന് വണ്ടി ഇറങ്ങുന്നത്. നവംബർ 13-ാം തീയതി വണ്ടി ഓടി.
വണ്ടി ഓടി.
അതായത് നവംബർ 13-ന് അന്ന് വൃശ്ചിക മാസം 1-ാം തീയതി, അന്ന് ഇന്ന് 14.
ആ ആ
അന്നേരം 6 വർഷവും ഒരു ദിവസമായി ഇന്ന് ഞാൻ വണ്ടി പുത്തൻ വണ്ടി ഓടാൻ തുടങ്ങി.
കണ്ടോ കണ്ടോ കണ്ടോ, ആർക്ക് പറയാൻ പറ്റും?
6 വർഷമായി നമ്മുടെ വണ്ടി പറയുമോ? അതാണ് കാര്യം.
അതാണ് കാര്യം.
കേൾക്കത്തില്ല.
ഞങ്ങളുടെ സ്റ്റാൻഡിലെ തലമൂത്ത വണ്ടിപ്രാന്തന്റെ കഥയാണ് കേട്ടോ. സമ്മതിച്ചിരിക്കുന്നു, സമ്മതിച്ചിരിക്കുന്നു. അപ്പം ഗൈസ് കൈനീട്ടം വന്നില്ല കേട്ടോ.
നമ്മുടെ വണ്ടി പുറകെ കിടക്കുന്നത്.
ഞാൻ വണ്ടി ഏറ്റവും പുറയില്ല, ഏറ്റവും പുറയില്ല. ആ അത് തന്നെ.
അങ്ങ് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേനും സമയമാവും.
ഓക്കെ. അപ്പം ഗൈസ്, അപ്പം ദേ കൈനീട്ടം ഫോണിൽ നിന്ന് വിളിച്ച രണ്ടാം കിടന്നാണ്. ആ അപ്പം വിളിച്ച ഓട്ടമാണ്.
വല്ലതും പോകാമെന്നും പറഞ്ഞു.
അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും ഫോൺ വിളിച്ച ഓട്ടം. അപ്പം നമ്മൾ ഇടയ്ക്കൊന്ന് രണ്ടാമത്തേത് നമ്മൾ എടുത്തുകൊണ്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പോയിട്ട് വരാം. എന്നിട്ട് പോയി കഴിഞ്ഞിട്ട് എവിടെയാണ് എങ്ങനെയാന്നൊക്കെ പറയാം. ഓക്കെ, ഇതേ കണ്ടല്ലോ, വണ്ടിക്ക് ഒരു എയർ കുറവ് ഫീൽ ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എയർ അടിക്കാം, ഡീസൽ അടിച്ചിട്ടുണ്ട്. കുറവുണ്ടായിരുന്നല്ലേ? അയ്യോ ചള്ളിക്കിടക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ 4-5 ദിവസമായിട്ട് എയർ കുറവാണ്. അടിക്കണം അടിക്കണമെന്ന് വിചാരിക്കും, പക്ഷെ ആ സമയത്തൊന്നും നടക്കത്തില്ല. ഒന്നെങ്കിൽ നമ്മൾ അടിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് കടയിൽ വേറെ ആരെങ്കിലും കാണും, അല്ലെങ്കിൽ നമ്മൾ മറന്നു പോകും. കണ്ടോ, അത് അടിച്ചിട്ട് വേണം നമുക്ക് ഓട്ടം പോകാനേ. ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ എയറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലേ. ഇപ്പം പമ്പി വന്നപ്പോൾ ഫ്രീ ആയിട്ട് അടിക്കാമല്ലോ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അവിടെ അടിക്കാൻ നിന്ന പയ്യനൊരു 10 രൂപ കൊടുത്തു. കറക്റ്റ് എത്രയാണെന്നുള്ളതിന് എനിക്ക് കറക്റ്റ് ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഗൈസ്, എനിക്ക് തോന്നുന്നു ഒരു 45 47 ആ ഒരു റേഞ്ചാണെന്ന് തോന്നുന്നു നമ്മുടെ ബൈക്ക് വീലിൽ അടിക്കേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഗൈസ്, അപ്പോൾ നിങ്ങൾ എത്ര അടിക്കുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ പറയണം കേട്ടോ. നിങ്ങളെ പക്ഷെ നമ്മൾ എപ്പോഴും കടകളിൽ ചെല്ലുമ്പോൾ അവർക്കറിയാം. പക്ഷേ നമുക്കല്ലാത്തൊരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേനെ നമ്മളത് അറിഞ്ഞു വെച്ചില്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഏകദേശം ഒരു 47 45 ഞാനിപ്പോൾ 47 അടിച്ചത്. അപ്പോൾ ഏതായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മൾ ആ ഓട്ടോ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോകുന്ന വഴിയാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ടൊക്കെ കാണാം. അപ്പം ഗൈസ്, നമ്മുടെ ഓട്ടം കണ്ടോ, അതായത് TV സർവീസിന് കൊടുക്കാൻ വേണ്ടിയാണ് കേട്ടോ. നമ്മുടെ പുറകിലൊരു വലിയ TV ഇട്ടേക്കുന്നുണ്ടോ. അപ്പോൾ ഇത് കൊണ്ട് നമ്മൾ സർവീസ് സെന്ററിൽ കൊണ്ട് കൊടുക്കണം. അപ്പോൾ ഗൈസ്, അപ്പോൾ അതാണ് ഓട്ടം. അപ്പോൾ ആ ഓട്ടം കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ച് വരാം. ഓക്കെ.
ഇതില്ലല്ലോ എനിക്ക്.
അപ്പം ഗൈസ്, അപ്പം അയ്യ ഒരു കരിക്കൊക്കെ കുടിച്ച് ഇങ്ങനെ ഒന്ന് ഫ്രഷായിട്ട് നല്ല മൈൻഡും വയറും ഒക്കെ ഒന്ന് സെറ്റായി കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വെയിറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ഇങ്ങനെ കിടക്കുകയാണ്.
അപ്പോൾ ഏതായാലും കേട്ടോ, അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഓട്ടം കൈനീട്ട ഓട്ടമാണ്. കൈനീട്ട ഓട്ടമല്ല, രാവിലെ പള്ളിയിലെ ഓട്ടം ഞാൻ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞ് കിട്ടിയ ഓട്ടമാണ് കേട്ടോ. അതുപോലെ ഒത്തിരി കിടന്ന് അലയേണ്ടി വന്നില്ല. ഇപ്പം തന്നെ സമയം 12 മണി അടുത്തായി. ഇനിയിപ്പോൾ ഉച്ചയാകും കടയിൽ നിന്ന്. അപ്പോൾ ഇതായാലും കഴിഞ്ഞ് ചെല്ലുമ്പോൾ എന്തായാലും ഉച്ചയാകും കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അപ്പം ഗൈസ്, അപ്പം വേറൊരു സംഭവമുണ്ട് ഗൈസ്. നമ്മളെ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പം അത് സംഭവം ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ കിടുക്കണ്ട സാധനമാണ്. അത് ഞാൻ പറയുന്നത് നമ്മുടെ വർക്ക്ഷോപ്പിൽ ചെന്നിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. എന്ന് വെച്ചാൽ അത് ഇന്ന് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് അവർ പറയണം. അവർ പറയുവാണെങ്കിൽ ഇന്നത്തെ വീഡിയോക്കകത്ത് അത് ഉറപ്പായിട്ടും ആ സാധനമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അടുത്ത ദിവസത്തെ നമ്മളത് മാറ്റി വെക്കും. അപ്പോൾ എന്ത് പെട്ടെന്നാണെന്നറിയോ ഗൈസ്, അപ്പോൾ ഒരു വർഷം പെട്ടെന്നാണ് പോയത് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഇന്നലെ എന്നെ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്ന് വിളിച്ചു, ഇൻഷുറൻസ് പുതുക്കണമെന്ന്. അപ്പോൾ ഈ മാസം 27, ഈ മാസം ഡിസംബർ ആദ്യം വരെ ഉണ്ട് നമുക്ക് ഇൻഷുറൻസ് കേട്ടോ. അപ്പോൾ അതും ഇൻഷുറൻസും അടച്ച്, നേരത്തെ നമ്മളെടുത്ത മറ്റേ ഫ്യൂച്ചർ ജനറൽ എന്ന് പറയുന്ന അവരുടെ ഇൻഷുറൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം ഏറ്റവും കൂടുതൽ IDV value ഏതൊക്കെയാണ് തരുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പം ഗൈസ്, അപ്പം ദേ നമ്മുടെ ആ ഓട്ടം കഴിഞ്ഞ് ഉച്ചയ്ക്ക് പോയി വീട്ടിൽ പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് സ്റ്റാൻഡിൽ നിന്ന് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാ മഴ പെയ്യുന്നു കണ്ടോ, നിങ്ങൾക്ക് കാണാമോ? ഇപ്പോൾ മഴ ചാറുന്നുണ്ടേ, പുറകിലോട്ടൊക്കെ വണ്ടി കിടപ്പുണ്ട്. അപ്പം ഗൈസ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു ഷോറൂമിൽ പോയിട്ടുണ്ടായ നമ്മുടെ ഒരു ദുരനുഭവം ഇങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ അതിനകത്ത് ഒത്തിരി ആദ്യമൊക്കെ ഞാൻ യൂട്യൂബിലിട്ടു, യൂട്യൂബ് അല്ലാതെ തന്നെ രാവിലെ പറഞ്ഞല്ലോ നമ്മൾ അല്ലാതെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടു. അപ്പോൾ ഒത്തിരി പേര് അത് ഷെയർ ചെയ്തു. പല ആളുകളും എന്നെ പേഴ്സണലായിട്ട് കോൺടാക്ട് ചെയ്യുന്നുണ്ട്. പല ആളുകളും ഷെയർ ചെയ്ത് അവരുടെ കയ്യിലൊക്കെ ഈ വീഡിയോ എത്തി. അപ്പോൾ അവരത് എന്നോട് പറയാറുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്കറിയാലോ, നമ്മളൊരിക്കലും ചില കമൻറ്റുകൾ കണ്ടുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും അതായത് ഞാൻ വണ്ടി എടുത്ത ഷോറൂമാണ്, ഞാൻ ആ വണ്ടി ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പോയി അവിടെ പോയി സെലക്ട് ചെയ്ത വണ്ടിയാണ്. നമുക്ക് ഒരു തരത്തിൽ അവർ നമ്മൾ ബുദ്ധിമുട്ട് എൻ്റെ വണ്ടി എടുത്തതിനെ സംബന്ധിച്ച് ഒന്നും പറഞ്ഞില്ല. നിങ്ങൾ എൻ്റെ ചാനലിലെ വീഡിയോ കാണുമ്പോഴേ അറിയാം, അത് ഞാൻ വ്ളോഗ് ചെയ്യുന്ന ആളാണ്, ഡെയിലി വ്ളോഗ് ചെയ്യുന്നതാണ്. നമ്മളൊക്കെ എൻ്റെ സന്തോഷങ്ങളും എൻ്റെ കൂടെയുള്ളവരുടെയും ഇഷ്ടങ്ങളും വണ്ടിയുടെ വീഡിയോസൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ആ വീഡിയോ നിങ്ങൾ കാണുന്ന തുടക്കം തൊട്ട് നിങ്ങൾക്കറിയാം, ഒരു വണ്ടി എടുക്കാൻ അല്ലെങ്കിൽ എൻ്റെ ഒറ്റ സുഹൃത്ത് ഒരു വണ്ടി എടുക്കാൻ നേരത്ത് നിങ്ങളുടെ സുഹൃത്ത് വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് കരുതി പോകുന്നവരോ അല്ല ഒരാളെ കുറ്റപ്പെടുത്തുന്നതോ അല്ല. നമ്മൾ അങ്ങനെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അച്ഛനെ, എൻ്റെ ഫ്രണ്ട്സ് അല്ല അവൻ്റെ ഫ്രണ്ട്സായ ഞങ്ങളെ, അവൻ്റെ പെങ്ങടെ കൊച്ചെ, ഞങ്ങളെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് ഞങ്ങൾ നമുക്ക് വീട്ടിലേക്കൊരു പുതിയൊരു അതിഥി, നമുക്കറിയാമല്ലോ നമ്മുടെ വണ്ടി എടുക്കുന്ന ഓരോ വാഹനം സൈക്കിള് തൊട്ട് എന്തായിക്കോട്ടെ അതിനെയൊക്കെ നമ്മൾ അതുപോലെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ വണ്ടിപ്രാന്തൻ എന്നുള്ള ഒരു പേരും നിങ്ങളോട് വണ്ടിപ്രാന്തൻ അതായത് അങ്ങനെയുള്ള ആളുകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരിക്കലും നമ്മൾ മറ്റൊരു ഇതായിട്ട് പോയതല്ല. നമ്മൾ സന്തോഷത്തോടെ അവിടെ ചെന്ന നിമിഷം വണ്ടി കണ്ടപ്പോഴൊന്നും നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ആ നമ്മൾ ചോദിച്ചപ്പോഴത്തേന് അതിൻ്റെ ആൾ നമ്മളോട് പറഞ്ഞ ഒരു ബിഹേവിയർ, ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും കരിവാരി തേക്കാൻ അവരുടെ മോന്തയ്ക്കോട്ട്, ഒരു ഷോറൂമിൻ്റെ പ്രൈവസി നമുക്കറിയാം, ഒരു വ്യക്തിയുടെ പ്രൈവസി നമുക്കറിയാം. അവരുടെ മുഖത്തിന് നേരെ ക്യാമറ വെച്ചൊന്നുമല്ല ഞാൻ വീഡിയോ ചെയ്തേക്കുന്നത്. പക്ഷേ എൻ്റെ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഞങ്ങൾ ആ ബാക്ക് സൈഡിൽ പോയി വണ്ടി നോക്കുമ്പോഴത്തേന് ഇതേ ഉള്ളൂ എന്ന് പറയുമ്പോൾ എൻ്റെ സുഹൃത്ത് പറയുന്നുണ്ട്, ഈ കിടക്കുന്ന നാലെണ്ണത്തിന് അല്ലാതെ വേറെ വണ്ടിയില്ലേ, ഇതാണോ അപ്പോൾ ഞങ്ങൾക്കുള്ള വണ്ടി എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റൊന്നും അപ്പോൾ മറ്റേ വണ്ടിയൊന്നും നോക്കണ്ട, അത് നമുക്കുള്ളതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായി കേൾക്കാം. അപ്പോൾ അതിൻ്റെ അവിടെ ആ നിന്ന ആ ഒരു സ്റ്റാഫ് ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പ്രാവശ്യം, അതായത് പുള്ളിയെ കൊണ്ട് പലർക്കും പല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. പുള്ളിയുടെ സംസാരമാണെങ്കിലും വേണേ എടുത്താൽ മതി, വെച്ചാൽ അവനാണ് അവിടുത്തെ മെയിൻ എന്നുള്ളൊരു രീതിക്ക് എന്തൊക്കെയോ ഒരു കസ്റ്റമറിൻ്റെ അടുത്ത് എങ്ങനെ സംസാരിക്കണമെന്ന് അറിയാത്തൊരു രീതി, ഒരു ചാടിച്ചുള്ള ഇത്, അല്ലെങ്കിൽ പുള്ളിക്ക് മറ്റൊന്നും നോക്കണ്ടാത്തൊരു രീതി, വായി വരുന്നത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് പറയുന്ന ഒരു ബിഹേവിയറാണ് പുള്ളിയിൽ നിന്നുണ്ടായത്. അപ്പോൾ അതുകൂടെ കേട്ടപ്പോഴത്തേനാണ് എൻ്റെ ഫ്രണ്ടും ഞാനും ഉൾപ്പെടെ ഞങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് നിങ്ങളുടെ ഇവിടുത്തെ വണ്ടി ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആ ഷോറൂമിൽ നിന്ന് പോയത്. അപ്പം ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് പലരും പറയുന്നത് ഞങ്ങൾ നാട്ടുകാരാണ്, ഞങ്ങൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല, ഞാൻ അവിടെ നിന്നാണ് വണ്ടി എടുത്തത്, നിങ്ങൾ വണ്ടി എടുത്ത പോലെ ഞാനും അവിടെ നിന്നാണ് എടുത്തത്, എനിക്ക് ആ ഷോറൂമുമായിട്ടോ അവിടുത്തെ വ്യക്തികളായിട്ടോ ഒന്നും യാതൊരു ഇതുമില്ല. എൻ്റെ സുഹൃത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കണം, തിരുവല്ലയിലെ വണ്ടി അവൻ്റെ വണ്ടിയുടെ സർവീസ് ചെയ്യാൻ വേണ്ടി ഈ പത്തനംതിട്ട വരെ കൊണ്ടുപോയി അവൻ്റെ വണ്ടികൾ സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു അവർ. അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ആയിട്ട് അവന് നല്ല അടുപ്പമുണ്ട്. അപ്പോൾ ഞങ്ങളാരെയും കരിവാരി തേക്കാനല്ല, ഞങ്ങൾക്കുണ്ടായ അനുഭവം നിങ്ങളിൽ എത്തിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്കില്ലാത്ത അറിവ് ഇതുപോലെ നാളെ നിങ്ങൾക്കിങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് കണ്ടിട്ട് നിങ്ങളെ കാണിച്ചു തന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അവരെ ആയിട്ട് നമുക്ക് വ്യക്തിപരമായിട്ട് വേറെ വിഷയമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മളെല്ലാം വണ്ടിയെ സ്നേഹിക്കുന്നവരാണ്. വണ്ടിയെ സ്നേഹിക്കുന്നവരായതുകൊണ്ടാണ് അത് നമുക്കത്ര പ്രശ്നമായിട്ട് മാറിയേക്കുന്നത്. അപ്പോൾ അത് ഒത്തിരി പേര് ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞാൽ ഷെയർ ചെയ്യണം. നാളെ ഇപ്പോൾ ഈ കാണുന്ന ഷോറൂമല്ല മറ്റൊരു ഷോറൂമിലാണേലും നിങ്ങൾക്കറിയാവുന്ന വണ്ടിയുള്ള നിങ്ങൾ പുതിയ വണ്ടി എടുക്കാൻ പോകുന്നവർക്കെല്ലാം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എന്ന് വെച്ചാൽ ആർക്കും ഇനി അങ്ങനെ ഒരു അനുഭവം ഉണ്ടായില്ല. നമ്മുടെ പൈസയാണ് നമ്മൾ മുടക്കുന്നത്, നമ്മൾ അധ്വാനിച്ച പൈസയാണ് അത്. ലോണാണേലും നമ്മളാണ് തിരിച്ചടയ്ക്കുന്നത്. അപ്പം തിരഞ്ഞെടുക്കുന്നൊരു സാധനം നമ്മളൊരു മുട്ടുസൂചി വാങ്ങാൻ ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് മുട്ടുസൂചിയാണെങ്കിൽ പോലും നമ്മൾ വാങ്ങാൻ നേരത്ത് നമ്മൾ എത്ര പ്രാവശ്യം നോക്കിയും കണ്ടും ഒക്കെയാണ് ഇഷ്ടപ്പെട്ടതല്ലേ നമ്മൾ എടുക്കുകയുള്ളൂ. അതുപോലെയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പൈസ കൊടുത്തെടുക്കുന്ന വണ്ടിയിലും നമുക്കതിനുള്ള അവകാശമുണ്ട്. നേരെ മറിച്ച് അവിടെ മറ്റ് ലോഡുകളോ മറ്റ് വണ്ടികളോ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അവർ പറഞ്ഞു ചേട്ടാ എന്നാൽ അടുത്ത ലോഡ് വരുമ്പോഴത്തേന് ഞങ്ങൾക്ക് മതിയെന്ന് നമ്മൾ സമാധാനത്തിൽ പറഞ്ഞ് നമ്മൾ പോരത്തേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ആ ഫോണും പൊക്കി പിടിച്ച് ആരെയും ഉപദ്രവിക്കാൻ വേണ്ടി ചെയ്തൊന്നുമല്ല. പക്ഷേ ഇതൊരു മാതൃകയാണ്. ഇനിമേൽ ആരിത് കാണിച്ചെന്ന് പറഞ്ഞാലും വേറൊന്നുമല്ല, ഞങ്ങൾ ഓട്ടോക്കാരും ഓട്ടോ സ്നേഹിക്കുന്നവർ, വണ്ടി എടുക്കുന്നവർ, ഇവർക്കാർക്കും പറയാനും ചോദിക്കാനും ആരും ഇല്ലെന്നുള്ളൊരു ധാരണയൊന്നും ആർക്കും വേണ്ട. ഇപ്പോഴത്തെ ഇറങ്ങുന്ന വണ്ടി കയറുന്ന കസ്റ്റമേഴ്സിനൊക്കെ ആണെങ്കിലും വണ്ടി ഓടിക്കുന്ന വണ്ടി പ്രസ്ഥാനത്തെക്കുറിച്ച് അറിയാവുന്നവർക്ക് കേട്ടാലും കണ്ടാലും മനസ്സിലാകും. അവർക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞ ഉടനെ ഫോൺ എടുത്തിട്ട് ഡ്രൈവർമാരുടെ നേരെ നിങ്ങളെ ഞാൻ കേസാക്കും, പിന്നെ കോടതി കയറ്റും, അല്ലെങ്കിൽ ഇത് ഞാൻ പ്രശ്നമാക്കുമെന്ന് പറയേണ്ട ഫോണും എടുത്തിട്ട് ഡ്രൈവർമാരുടെ നേരെ ചാർജ് ചെയ്യുക. ചാർജ് ചെയ്യുമ്പോഴത്തേന് ഇവർ പറയുന്നതൊന്നും അതിൽ കാണത്തില്ല. ഡ്രൈവർ തിരിച്ച് മറുപടി പറയുന്നതായിരിക്കും കാണിക്കുന്നത്. ഞാൻ ആരെ സപ്പോർട്ട് ചെയ്യുമല്ല, മോശമായിട്ട് പെരുമാറുന്ന ഡ്രൈവേഴ്സും നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കാം, ഇത് നേരെ തിരിച്ചും ഉണ്ടായിരിക്കാം. പക്ഷെ അതെല്ലാവരെയും ബാധിക്കുന്നു. നിങ്ങളൊരു സോഷ്യൽ മീഡിയയിൽ എടുത്ത് ഇടുമ്പോൾ അതെല്ലാവരെയും ബാധിക്കുന്നു എന്ന് നിങ്ങളത് ചിന്തിക്കണം. അതുകൊണ്ട് നമുക്ക് നേരെ നമുക്കുണ്ടാകുന്ന, നിങ്ങൾ ഒരു CC എടുത്താണെങ്കിലും നിങ്ങൾ വണ്ടി എടുത്തതിന് ശേഷം ഉണ്ടായ അനുഭവമാണ് എന്താണേലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് വെട്ടി തുറന്ന് ഞാൻ പറയും. ഇതിനകത്ത് എന്ത് പ്രശ്നം വന്നെന്ന് പറഞ്ഞാലല്ല, നമുക്ക് നമ്മുടെ കൂടെ ആളുണ്ടെന്നേ. എല്ലാ മേഖലയിലും സോഷ്യൽ മീഡിയ എല്ലാവർക്കും വേണ്ടി സംസാരിക്കാനും പൈസ കൊടുത്തു നമുക്ക് പൈസയും കുഴപ്പമൊന്നും വേണ്ട. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ മറ്റുള്ളവരേക്ക് അത് ന്യായമാണെന്നുണ്ടെങ്കിൽ നമ്മളത് വെട്ടി തുറന്ന് കാണിച്ചിരിക്കും. അത്ര മാത്രമേ ഇതിനകത്തും നമ്മൾ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഏതായാലും നമുക്ക് ഉച്ചക്കത്തിന് ശേഷമുള്ള ഓട്ടം കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സ്റ്റാൻഡിൽ നിന്നപ്പോൾ ഇന്നത്തെ ദിവസം ഓട്ടോ എടുത്തേ ഇല്ലേ, രാവിലത്തെ ഓട്ടം നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അത് കുറേ വെയിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് നേരെ പിന്നെ ഉച്ചയ്ക്കാണ് വരേണ്ടി വന്ന്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ വന്ന് കേട്ടോ. അപ്പോൾ മഴക്കാറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ കൈനീട്ടം ആരാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ സമയം ഏതായാലും 3 മണിയോട് അടുക്കുന്നു. ആരാ നോക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ് മഴയൊക്കെ ചാറി കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോ ഇല്ലാത്ത ഫ്രണ്ടിൽ കിടന്നിട്ട് അവസാനം ആക്ഷൻ കാണിച്ച് ആക്ഷൻ കാണിച്ച് പിടിച്ച് വലിച്ച് അമ്മച്ചിയെ കയറ്റിയതാണ് കേട്ടോ. അപ്പോൾ അമ്മ മീൻ വാങ്ങിക്കാൻ വന്നു.
അയലൊക്കെ എന്നാ വില?
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ആ അമ്മച്ചിയുടെ കൊണ്ട് വിട്ടല്ലോ. ആ ഓട്ടം കഴിഞ്ഞപ്പോൾ നമ്മൾ രാവിലെ TV കൊണ്ട് വന്നില്ലേ. അപ്പോൾ ആ TV repair ചെയ്ത് എടുത്തിടത്തു നിന്ന് തിരിച്ച് വീട്ടിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടി നമ്മൾ വന്നതാണ് കേട്ടോ. പക്കാ പോസ്റ്റാണ്. ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഓടിയ അമ്മച്ചിയുടെ ആ ഓട്ടം കൂടാതെ നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ രണ്ട് ഓട്ടം മാത്രമേ നമ്മൾ ഓടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ മഴയൊക്കെ ചാറുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ ഇവിടെ വെയിറ്റിംഗ് കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇന്നിനിയിപ്പം നമ്മൾ ആ വീഡിയോക്കകത്ത് പറഞ്ഞ മറ്റേ ആ ഒരു സർപ്രൈസ് സാധനം സെറ്റ് ചെയ്യുന്ന നടക്കത്തില്ല. പക്ഷെ നമുക്ക് അടുത്ത ദിവസം വീഡിയോക്കകത്ത് സാധനം ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, അതേ മൊത്തം തോട്. ഇത് കണ്ടോ, വണ്ടി പോകുന്നത് വെള്ളത്തിനകത്തൂടെ. അതെ മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴ. ഇത് റോഡാണോ തോടാണോ? കണ്ടോ, നനഞ്ഞ് മൊത്തം.
ഇതിലിപ്പം കൂടെ ചങ്ങനാശ്ശേരിക്കാണോ? ചങ്ങനാശ്ശേരിയല്ലേ?
ചങ്ങനാശ്ശേരി പോണോ? ഈ സ്റ്റാൻഡ് വന്നു കേട്ടോ. കണ്ടോ, ഒരു മഴ മാറി വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പം മഴ 4-5 ദിവസമായിട്ട് ഒരാഴ്ചക്ക് മേളിലായിട്ട് മഴ ഇല്ലായിരുന്നു. മഴ മാറി എന്നുള്ള ഒരു ഇതിൽ നിൽക്കുകയായിരുന്നു. അപ്പം ഗൈസ്, അപ്പം ഇന്ന് മഴ പെയ്തു. അപ്പോൾ ഏതായാലും ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഈ ഇരുട്ടായിരിക്കും. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.